മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ് Naga Chaitanya. കൂടുതലും പറഞ്ഞു കഴിഞ്ഞാൽ സാമന്തയും നാഗചൈതന്യയുമായുള്ള വിവാഹത്തിന് ശേഷം ഇരുവരുടെയും വിശേഷങ്ങൾ അറിയുന്നത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരറിയുന്നത് Naga Chaitanya മറ്റൊരു നടിയുമായി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. കുറേയധികം നാളുകൾക്ക് മുൻപ് തന്നെ ഈ വാർത്തകളൊക്കെ റൂമറുകളായി പരന്നു നടക്കുമ്പോഴും ആരും Naga Chaitanya ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ എല്ലാ ആരാധകരുടെയും വിശ്വാസം മറികടന്നുകൊണ്ട് ഇതാ Naga Chaitanya അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ഇപ്പോൾ വിവാഹിതനാകാൻ പോകുന്നുവെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നുമുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സാമന്തയ്ക്കിത് നേരത്തെ അറിയാമായിരുന്നുവെന്നും സാമന്ത ഇത് മുന്നിൽ കണ്ടിരുന്നുവെന്നും പലപ്പോഴായി സാമന്ത ഇത് പറയാൻ ഉദ്ദേശിച്ചതായും തന്നെ മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ കണ്ടെത്തി പറയുകയാണ്. സാമന്ത പറയാതെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലരൊക്കെ നമ്മളെ അടുത്ത് അപ്പോഴപ്പോഴാ മാറ്റും. ചിലർക്ക് മറ്റുള്ളവർ വരുമ്പോൾ നമ്മളൊരു ഭാരമായി മാകും. അങ്ങനെ ഒരു ഭാരമായി കൊടുക്കാൻ നമ്മളൊരിക്കലും നിൽക്കരുത്. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നൊരിക്കൽ സാമന്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കാര്യമാണ്. തെലുങ്ക് താരം നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും വിവാഹിതരാകുന്നു എന്ന വാർത്ത വന്നിരിക്കുകയാണ്. എന്തായാലും വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയ നാഗചൈതന്യയ്ക്ക് ആശംസകളും അതേസമയം വിമർശനങ്ങളുമുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെയാണ് കഴിഞ്ഞത്. നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് താരവുമായ Nagarjuna യാണ് ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ ആദ്യം അറിയിച്ചത്. വിവാഹ നിശ്ചയ വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയയിലൂടെയാണ് Nagarjuna യുടെ അറിയിപ്പ് എത്തിയത്. ഞങ്ങളുടെ മകൻ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും വിവാഹിതരാവുന്ന വിവരം അറിയിക്കാൻ ഏറെ സന്തോഷമുണ്ട്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇന്ന് രാവിലെ 9:42 നടന്നു. അവളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നതിൻ്റെ ആഹ്ലാദത്തിലാണ് ഞങ്ങൾ. ഇരുവർക്കും ആശംസകൾ. ഒരു ജീവിതകാലവും സ്നേഹവും സന്തോഷവും അവർക്ക് ആശംസിക്കുന്നു. ദൈവം രക്ഷിക്കട്ടെ. അനന്തമായ സ്നേഹത്തിന്റെ തുടക്കമായി പറയുന്നു. ഓഗസ്റ്റ് 8 അതിനെയാണ് ഞങ്ങൾ ഇന്ന് വിശേഷിപ്പിക്കുന്നത്. വിവാഹ നിശ്ചയം ചിത്രങ്ങൾക്കൊപ്പം Nagarjuna കുറിച്ചത് ഇങ്ങനെയാണ്. നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം ഇന്ന് നടക്കുമെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാഗചൈതന്യയുടെ രണ്ടാം വിവാഹമാണിത്. നടി സാമന്തയുമായുള്ള വിവാഹബന്ധം 2021 നടൻ വേർപെടുത്തിയത്. 3 വർഷങ്ങൾക്ക് ശേഷം നടൻ ഇപ്പോൾ ഇതാ മറ്റൊരു വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴും തന്റെ കരിയർ കെട്ടിപ്പടുത്തുയർത്തുന്ന തിരക്കിലാണ് സാമന്ത എന്ന് പറയാം. ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാൻ പോലും താരത്തിന് സമയമില്ല. ചെറിയ കാര്യങ്ങൾക്കൊന്നും തന്നെ പ്രതികരിക്കാതെ സാമന്ത തന്റെ ജീവിതം നോക്കി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ സംഭവിച്ചതിലൊക്കെ സാമന്തയ്ക്ക് നല്ല വിഷമമുണ്ട്. അത് പലപ്പോഴും സാമന്തയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകുന്ന താരമായാണ് നമുക്ക് സാമന്തയെ കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭൂരിഭാഗം പേരും സാമന്തയുടെ വശം തന്നെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്.
സാമന്ത ഒരു വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു. Nagarjuna എ തേച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനം തന്നെ സാമന്ത നേരിടേണ്ടി വന്നേനെ. ഇത് Nagarjuna ആയതുകൊണ്ടാണ് ആരുമൊന്നും പറയാത്തതെന്നും അയാൾക്ക് എന്ത് വേണമെങ്കിലും ആകാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.